നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഡിസംബർ വരെ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെ അപഗ്രഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത്തം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് കന്നിക്കൂറിൽ വരുന്ന അത്തം നക്ഷത്രക്കാർക്ക് വളരെ നിർണായകമായ ഒരു വർഷമാണ് കാത്തിരിക്കുന്നത്. ശനിയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതിയും വർഷമധ്യത്തിൽ സംഭവിക്കുന്ന വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴം പത്തിലും ശനി വിവാഹസ്ഥാനത്തും രാഹു ആറാം ഭാവത്തിലും കേതു പന്ത്രണ്ടാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ വ്യാഴം ഏറ്റവും ഉത്തമമായ പതിനൊന്നാം ഭാവത്തിലേക്കും പന്ത്രണ്ടിലേക്കും വർഷത്തിന്റെ അവസാനവും മധ്യഭാഗത്തും സഞ്ചരിക്കുന്നു. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ചന്ദ്രന്റെ നക്ഷത്രമായ അത്തം നക്ഷത്രക്കാർ ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഏഴിൽ ശനി ഉള്ളതിനാലും മുൻപ് രാഹു നിന്നതിനാലും കഴിഞ്ഞ വർഷത്തിൽ വിവാഹ തടസ്സങ്ങളോ അതല്ലെങ്കിൽ വീട്ടിൽ ഭാര്യയോടും അമ്മയോടും കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഇടയായിട്ടുണ്ടാകും. ഇത്തരം പ്രശ്നങ്ങൾ നിമിത്തം മാനസികമായി യാതൊരുവിധ സന്തോഷവുമില്ലാത്ത ഒരവസ്ഥ കൂടി ഇവർ അനുഭവിച്ചു വന്നിട്ടുണ്ടാകും. കൂടാതെ വിദ്യാർത്ഥികളൊക്കെയാണെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ പഠനകാര്യങ്ങളിൽ പിന്നോക്കം പോകുന്നതുമെല്ലാം കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ അനുഭവിച്ചിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്തം നക്ഷത്രക്കാർക്ക് ഗ്രഹനിലകളനുസരിച്ച് ഒരു വശത്ത് വെല്ലുവിളികളും മറുവശത്ത് വലിയ ഭാഗ്യ അനുഭവങ്ങളും ഒരേപോലെ വന്നു ചേരുന്ന വർഷമാണ്. ശനി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വ്യക്തിജീവിതത്തിൽ ചില നിയന്ത്രണങ്ങൾ അനുഭവപ്പെടുമെങ്കിലും ജൂൺ മാസത്തോടെ സംഭവിക്കുന്ന വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി നിങ്ങൾക്ക് വലിയൊരു രക്ഷാകവചമായി മാറും. അത്തം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് പക്വതയുടെയും സാമ്പത്തിക മുന്നേറ്റത്തിന്റെയും വർഷമാണ്. ശനി നിങ്ങളുടെ രാശിയുടെ ഏഴാം ഭാവമായ മീനത്തിൽ സഞ്ചരിക്കുന്നത് സപ്തമ ശനി അഥവാ കണ്ടക ശനി എന്നറിയപ്പെടുന്നു. എന്നാൽ ജൂൺ വരെ പത്താം ഭാവത്തിലും പിന്നീട് പതിനൊന്നാം ഭാവത്തിൽ ഉച്ചസ്ഥനായും വരുന്ന വ്യാഴം ശനിദോഷങ്ങളെ വലിയൊരു പരിധിവരെ ലഘൂകരിക്കുന്നു.
സാമ്പത്തികമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് അത്തം നക്ഷത്രക്കാർക്ക് സുവർണ വർഷമാണ്. ലാഭസ്ഥാനത്തെ വ്യാഴം ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നൽകും. പഴയ കടങ്ങൾ തീർക്കാനും പുതിയ നിക്ഷേപങ്ങൾ നടത്താനും ഈ വർഷം സാധിക്കും. വരുമാനത്തിൽ വലിയ വർധനവുണ്ടാകുമെങ്കിലും അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. അത്തം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്നത് ഇവർക്ക് വിദേശഗമന യോഗം സാധ്യമാകും എന്നതാണ്. വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും വിദേശത്തേക്ക് പോകുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതിനും മറ്റും ഇടയാകും. വിദേശത്ത് പോകുന്നതിനായി പരീക്ഷകളെല്ലാം എഴുതുന്നവർക്ക് അത്തരം പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാകുന്നതാണ്. തുലാം, വൃശ്ചികം എന്നീ മാസങ്ങളിൽ പോകുന്നതിനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുന്നതാണ്. ഇവരുടെ മക്കളെല്ലാം പഠനം പൂർത്തിയാക്കുന്നതിനും അതല്ലെങ്കിൽ ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നതിനും വിദേശത്ത് മികച്ച ശമ്പളത്തോടുകൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. കുടുംബസ്ഥാനമായ നാലാം ഭാവത്തിൽ ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നതിനാൽ മാതാവിന്റെ ആരോഗ്യകാര്യത്തിൽ അല്പം ജാഗ്രത ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ പോലും അവഗണിക്കാതെ വൈദ്യസഹായം തേടണം. പിതാവിന്റെ കാര്യത്തിൽ ഒൻപതാം ഭാവത്തിലെ ശനിയുടെ ദൃഷ്ടി അദ്ദേഹവുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമായേക്കാം. എങ്കിലും പിതാവിൽ നിന്നുള്ള സാമ്പത്തിക പിന്തുണയും മാർഗനിർദ്ദേശങ്ങളും നിങ്ങൾക്ക് വലിയ കരുത്തു നൽകും. ബിസിനസ് രംഗത്ത് ഇവരുടേതായ വ്യക്തമായ കൈമുദ്ര ചാർത്തുന്ന സമയമാണ് വരാനിരിക്കുന്നത്. ബിസിനസ്സിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും അത്തരം മാറ്റങ്ങളെ മുൻനിർത്തി ധനലാഭം നേടുന്നതിന് അവർക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. കൈത്തൊഴിലുകളും മറ്റും ചെയ്യുന്നവർക്ക് ഒരൽപ്പം സാമ്പത്തിക ബാധ്യത വന്നു ഭവിക്കുമെങ്കിലും കഠിനാധ്വാനം നിമിത്തം അവയെല്ലാം വീട്ടി തീർക്കുന്നതിനും അത്തരം കൈത്തൊഴിലുകൾ ലാഭത്തിലേക്ക് എത്തിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ശനി മീനത്തിൽ നിൽക്കുമ്പോൾ അത് നിങ്ങളുടെ രാശിയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നു. ഇത് ശരീരത്തിന് ക്ഷീണമോ അകാരണമായ ഉത്കണ്ഠയോ നൽകാം. ഇത് മറികടക്കാൻ കൃത്യമായ വ്യായാമവും വിശ്രമവും ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതിയോടെ വ്യാഴം കർക്കിടകത്തിൽ ഉച്ചം പ്രാപിക്കുന്നത് അത്തം നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന വലിയൊരു ഭാഗ്യമാണ്. ശനി നൽകുന്ന കഷ്ടതകളെ വ്യാഴം ലഘൂകരിക്കും. ഇവർ എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളെ തിരസ്കരിക്കാൻ ഇടയാകുകയും ചെയ്യും. വേണ്ട ചികിത്സകളും പരിഹാരങ്ങളും മറ്റും ചെയ്യുകയാണെങ്കിൽ കുട്ടികളില്ലാതിരുന്നവർക്ക് കുട്ടികളുണ്ടാകാൻ അനുകൂലമായ സമയമാണ്. ഇവർക്ക് കുടൽ സംബന്ധമായതോ അർശസ് സംബന്ധമായതോ നേത്ര സംബന്ധിയായതോ ആയ അസുഖങ്ങൾ ഉണ്ടാകാൻ വരും വർഷത്തിൽ സാധ്യത കൂടുതലാണ്.
അവിവാഹിതർക്ക് വിവാഹാലോചനകളിൽ പുരോഗതിയുണ്ടാകും. സപ്തമ ശനി വിവാഹകാര്യങ്ങളിൽ ചില തടസ്സങ്ങളോ കാലതാമസമോ വരുത്താൻ സാധ്യതയുണ്ട്. തന്റെ പ്രണയം സഫലമാകുന്നതിനായി കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടതായി വന്നേക്കും. എന്നാൽ ജൂണിന് ശേഷം വ്യാഴത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതോടെ അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താനും മംഗളകർമ്മങ്ങൾ നടത്താനും സാധിക്കും. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ വിട്ടുവീഴ്ചകൾ ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള ഫലം ലഭിക്കുന്ന വർഷമാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ ഏകാഗ്രതക്കുറവോ അലസതയോ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ജൂണിന് ശേഷം വ്യാഴം അനുകൂലമാകുന്നതോടെ പരീക്ഷകളിൽ മികച്ച വിജയവും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങളും കൈവരും. വിദേശ പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് വർഷമധ്യത്തോടെ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഇവർ പുതിയ കലാവിദ്യകളും പുരാതന ഭാരതീയ ശാസ്ത്രവിദ്യകളുമെല്ലാം പഠിക്കുന്നതിന് ഇടയാകുന്ന ഒരു കാലഘട്ടമാണിത്. അത്തരം വിദ്യകൾ ഉപയോഗിച്ച് ഇവർ ധനസമ്പാദനം നടത്തുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. തന്റെ പ്രസിദ്ധി വർദ്ധിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയവും സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുമെല്ലാം ലഭിക്കുന്നതിന് ഇടയാകും. എന്നിരുന്നാലും ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് അസൂയക്കാർ ഉണ്ടാകുന്നതിനും അവർ നിമിത്തം പല വിധേനയുള്ള കഷ്ടനഷ്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇവരുടെ കൂടെയുള്ള പല സുഹൃത്തുക്കളും ഇവരോട് അസൂയാലുക്കളാണെന്ന് ബോധ്യമാകുന്ന നിമിഷങ്ങൾ കടന്നുവരും. സർക്കാർ ജോലി ലഭിക്കുന്നതിന് വളരെ അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. സർക്കാർ സേവനം ചെയ്യുന്നതിനായി പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവസരങ്ങളുണ്ടാകും. എന്നാൽ സാങ്കേതിക വിദ്യകൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് താൻ വിചാരിച്ച കോഴ്സുകളിൽ അഡ്മിഷൻ ലഭിക്കാതെ പോകുകയോ അല്പം കാലതാമസമെടുത്ത് പണം ചെലവഴിച്ച് അത്തരം വിഷയങ്ങളിൽ അഡ്മിഷൻ നേടുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. തൊഴിൽ സംബന്ധമായി പ്രമോഷനും മറ്റും നേടുന്നതിനായി അധികാരികളുടെ ഭാഗത്തു നിന്നും വേണ്ട അനുവാദം ലഭിച്ചതിനു ശേഷം മാത്രം കോഴ്സുകൾ പഠിക്കാനായി ശ്രമിക്കുക. അതല്ല എങ്കിൽ സർക്കാർ സംബന്ധമായി പലവിധ നടപടികളും നേരിടേണ്ടതായി വന്നേക്കാം. അത്തം നക്ഷത്രക്കാർക്ക് വർഷത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയിലാണ് ഭാഗ്യം തുണയ്ക്കുക. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി തടസ്സങ്ങളെല്ലാം മാറ്റും. ആറാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥിതി നിങ്ങൾക്ക് ശത്രുക്കളുടെ മേൽ വ്യക്തമായ മേൽക്കോയ്മ നൽകുന്നു. നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവരുടെ ശ്രമങ്ങൾ പരാജയപ്പെടും. എങ്കിലും ഏഴിലെ ശനി കാരണം സുഹൃത്തുക്കളോ പങ്കാളികളോ ആയി അകൽച്ച വരാതെ നോക്കണം. രഹസ്യ ശത്രുക്കൾ ഉണ്ടായേക്കാമെങ്കിലും അവർക്ക് നിങ്ങളെ ഉപദ്രവിക്കാൻ സാധിക്കില്ല.
അത്തം നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എളുപ്പത്തിനായി മറ്റൊരാളെ ഏൽപ്പിച്ചാൽ അത് നിമിത്തം പിന്നീട് വളരെയധികം പ്രയാസങ്ങൾക്ക് ഇടയാകും എന്നതാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ ബന്ധുക്കൾക്ക് വേണ്ടിയോ ജാമ്യം നിൽക്കുക, കടം കൊടുക്കുക മുതലായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് വളരെയധികം ആലോചിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാവൂ. കാലം അല്പം അനുകൂലമല്ലെങ്കിലും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം വർദ്ധിച്ചു വരുന്നതായും തന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനായി ജീവിതശൈലി മാറ്റുന്നതിനും വ്യായാമ മുറകൾ നിത്യവും പരിശീലിക്കുന്നതിനുമെല്ലാം ഇടയാകുന്ന ഒരു സമയമാണിത്. ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും വളരെയേറെ യാത്രകൾ ചെയ്യേണ്ടതായ അവസരങ്ങളുണ്ടാകും. ഒരുപക്ഷെ അത്തരം യാത്രകൾ പൂർണ്ണമായി വിജയിപ്പിക്കുന്നതിനായി ഇവർക്ക് സാധിച്ചു എന്ന് വരില്ല. ജോലി സംബന്ധമായി ആഴ്ചയിലൊരിക്കലും മാസത്തിലൊരിക്കലും വീട്ടിലേക്ക് വരാവുന്ന രീതിയിൽ പ്രമോഷനോ ജോലി മാറ്റമോ ലഭിക്കുന്നതിന് ഇടയാകുന്ന വിധം ജോലിയിൽ ക്രമീകരണമുണ്ടാകും. ഇത് നിമിത്തം വിരഹദുഃഖവും മറ്റും അനുഭവിക്കേണ്ടതായും വന്നേക്കും. വീട് പണിയുന്നതിനുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ ശ്രമിക്കുമെങ്കിലും ഇടയ്ക്ക് വെച്ച് സാമ്പത്തികമായി അല്പം തടസ്സങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. പിന്നീട് വിറ്റഴിക്കാൻ സാധിക്കും എന്ന് കരുതി ഭൂമി വാങ്ങിയിട്ടാൽ അത് വിൽക്കുന്നതിന് കാലതാമസവും വന്നു ഭവിക്കും. എന്നാൽ നിലവിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ താമസിക്കുന്ന വീട് അത്ര പോരാ എന്ന് മനസ്സിലാക്കി പുതിയൊരു വീട്ടിലേക്ക് മാറുന്നതിനും ഇടയാകുന്നതാണ്. എന്നാൽ ആറിൽ നിൽക്കുന്ന രാഹു ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളിൽ നിന്നും വളരെ വേഗം മോചനം നൽകുന്നതാണ്. കൂടാതെ രാഹുവിനെ കൊണ്ട് അപ്രതീക്ഷിത ധനലാഭവും പറയാം എന്നുള്ളതിനാൽ ഇവർക്ക് ലോട്ടറി, ഷെയർ മാർക്കറ്റ്, കച്ചവടം മുതലായ മേഖലകളിൽ നിന്നും വളരെ അപ്രതീക്ഷിതമായി ചില സൗഭാഗ്യങ്ങൾ സിദ്ധിക്കാൻ ഇടയാകും. കൂടാതെ ഇവർക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യം വർദ്ധിക്കുകയും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്നതിന് ഇടയാകുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കീർത്തി വർദ്ധിക്കുന്നതിനും താൻ പ്രവർത്തിക്കുന്ന മേഖലകളിൽ അധികാരശക്തി കൈവരുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. എന്നാൽ നേതൃസ്ഥാനങ്ങളിലേക്ക് ഉയരാൻ അവസരം ലഭിക്കുമെങ്കിലും ഏഴിലെ ശനി അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാൻ സാധ്യതയുണ്ട്. സംസാരത്തിൽ മിതത്വം പാലിക്കുകയും നയതന്ത്രപരമായി പെരുമാറുകയും ചെയ്താൽ ജനപിന്തുണ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ദീർഘകാലത്തെ വരുമാനം ഉദ്ദേശിച്ച് ചില നിക്ഷേപ പദ്ധതികളിലെല്ലാം പണം നിക്ഷേപിക്കുന്നതിനും ഹെൽത്ത് ഇൻഷുറൻസ് മുതലായ സാമ്പത്തികമായി ജീവിതത്തെ ബാധിച്ചേക്കാവുന്ന കാര്യങ്ങളിലെല്ലാം വളരെ പോസിറ്റീവായ തീരുമാനങ്ങൾ എടുക്കാൻ ഇടയാകും. ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ തീരെ താല്പര്യം നഷ്ടപ്പെട്ടു പോകുകയും തനിക്ക് ഈശ്വരാധീനമില്ല എന്നൊരു ചിന്ത മനസ്സിൽ കടന്നുകൂടുകയും ചെയ്യുന്നതാണ്.
എന്നാൽ ഇത്തരം ചിന്ത അസ്ഥാനത്താണെന്ന് മനസ്സിലാക്കുക. കൂടാതെ പണ്ട് മുടങ്ങിക്കിടന്ന ചില വഴിപാടുകളും മറ്റും ഓർത്തെടുത്ത് യഥാവിധി ചെയ്ത് പൂർത്തിയാക്കുന്നതിനും സാധ്യതയുള്ള സമയമാണിത്. തന്നേക്കാൾ സാമ്പത്തികം കുറഞ്ഞതോ തന്റെ ആശ്രിതരായവർക്കോ ധനപരമായി സഹായം ചെയ്യുന്നതിനും ദാനധർമാദികൾ മുൻപില്ലാത്ത വിധം കൂടുതലായി ചെയ്യുന്നതിനുമെല്ലാം സാധ്യതയുണ്ട്. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ആത്മവിശ്വാസക്കുറവാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത സൂര്യനാണ്. അത്തം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ സൂര്യനെ നിത്യവും പ്രാർത്ഥിക്കുന്നതും സൂര്യസ്തോത്രങ്ങളോ ആദിത്യഹൃദയ മന്ത്രമോ ചൊല്ലുന്നതും ജീവിതത്തിലേറെ ഐശ്വര്യങ്ങൾ തരുന്നതിന്, അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങളെല്ലാം മാറി കിട്ടുന്നതിന് ഇടയാക്കും. കൂടാതെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ ചന്ദ്രനാണ്. ആയതിനാൽ ഇവർ രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ദുർഗാക്ഷേത്ര ദർശനവും ദുർഗാദേവിക്ക് വഴിപാട് കഴിപ്പിക്കുന്നതും ജീവിതത്തിലെ ദോഷദുരിതങ്ങൾ നീങ്ങുന്നതിനും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനും ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം തെളിയിക്കുന്നതും വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ ഭജിക്കുന്നതും ഈ വർഷത്തെ തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ നീരാഞ്ജനം കത്തിക്കുകയോ ശനിസ്തോത്രം ജപിക്കുകയോ ചെയ്യുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉച്ചസ്ഥനായ വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കും. സാധുക്കൾക്ക് അന്നദാനം നൽകുന്നത് ദോഷശമനത്തിന് സഹായിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനസ്ഥലം, ജനനസമയം, എ എം പി എം അടക്കം വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്കായി ഏത് ഗ്രഹത്തെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, അതായത് നിങ്ങളുടെ ജാതകത്തിലെ കൃത്യമായ ധനദേവത, ധനലഗ്നം മുതലായ വിവരങ്ങൾ, ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയത്തിന് ഏത് ദേവതയെയാണ് ഉപാസിക്കേണ്ടത് എന്നുള്ള കൃത്യമായ വിവരം, അതായത് നിങ്ങളുടെ ജാതകാലുള്ള ഉപാസനാമൂർത്തി എന്നിവയോടൊപ്പം നക്ഷത്രദശ, ജാതകത്തിലെ പ്രബലമായ യോഗങ്ങൾ, കൃത്യമായ നക്ഷത്രം, ലഗ്നം, വിശദമായ വർഗചാർട്ട്, ഭാവഫലം, ഗോചരഫലം തുടങ്ങിയുള്ള കൃത്യമായ സമ്പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ചു വെക്കേണ്ടതായ അറുപത്തേഴ് പേജുള്ള സമ്പൂർണ്ണ ജാതകം വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ആവശ്യമുള്ളവർ ജനനവിവരം വാട്സപ്പ് ചെയ്യുക. ശേഷം ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ മാത്രം പണമടയ്ക്കുക. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുന്നതിനും മറക്കരുത്.